Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഏപ്രിൽ 12, 13 തീയതികളിൽ നടത്തുന്ന തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനവും chelakkara പഞ്ചായത്ത് സംഘാടക സമിതി യോഗവും chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഏപ്രിൽ 12, 13 തീയതികളിൽ നടത്തുന്ന തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനവും chelakkara പഞ്ചായത്ത് സംഘാടക സമിതി യോഗവും chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു. ആലത്തൂർ പാർലമെന്റ് അംഗം കെ രാധാകൃഷ്ണൻ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തിലാണ് നിൽക്കുന്നത്. ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എവിടെ എത്തും എന്നുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപജ്ഞാതാവ് തന്നെ പറഞ്ഞു. മാക്സിമം ഒരു 20 കൊല്ലം നിൽക്കുള്ളൂ. അതിൽ മനുഷ്യരാശിക്ക് വലിയ ദോഷമാണ് സംഭവിക്കുക എന്നുള്ളത്. തന്നെയുമല്ല, ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നേട്ടം കൊണ്ടുപോകുന്നത് വൻകിട അല്ലെങ്കിൽ കോർപ്പറേറ്റുകളോ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികളാണ്. അത് ഭൂരിപക്ഷത്തിനും ദോഷമുണ്ടാകും. ശാസ്ത്ര പരിഷത്ത് മുന്നോട്ട് വെച്ച ആശയം എന്നത് ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന്, സാമൂഹ്യ മാറ്റത്തിന്, എല്ലാവരുടെയും മാറ്റത്തിന്. പക്ഷേ ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കുകയാണ് ചെറിയ ന്യൂനപക്ഷം.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷയായിരുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം മായ teacher, V Harish Kumar, doctor Satheesh Parameswaran, M N Neelakantan, T V Mohandas, K Sthanunathan, C S Unnikrishnan, Mary Jayanti എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സംഘാടക സമിതി ഭാരവാഹികളായി ചെയർമാനായി എം കെ പത്മജയെയും കൺവീനറായി മേരി ജയന്തിയെയുമാണ് തെരഞ്ഞെടുത്തത്. CCV news, Chelakkara.